Thanneer കൊമ്പനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണ് മയക്കുവെടി വെച്ചതെന്നും അരിക്കൊമ്പൻ ജീവനോടെയുണ്ടോ എന്ന് സംശയമാണെന്നും vava suresh. തിരുവനന്തപുരം വനം വകുപ്പ് ആസ്ഥാനത്തിന് മുന്നിൽ സംഘടിപ്പിച്ച പ്രതിഷേധ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭക്ഷണവുമില്ല, വെള്ളവുമില്ല, മിണ്ടാ പ്രാണികളുടെ ജീവനെടുത്ത് വനം വകുപ്പ് നീതി പാലിക്കുക. വനം വകുപ്പ് മന്ത്രി രാജിവെക്കുക.
പറഞ്ഞാൽ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ മാനസികമായിട്ട് വിഷമം തോന്നുകയാണ്. ഈ മതിലെഴുതി മതിലിലൊക്കെ വന്യജീവികളെ കുറിച്ച് എഴുതി വെച്ചിരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ചിരിയാണ് വരുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് തന്നെ കോഴിക്കോട് കിണറ്റിലകപ്പെട്ട ഒരു പുലിയെ ഏകദേശം 14 മണിക്കൂർ കിണറ്റിൽ കിടന്നപ്പോൾ അതിന് യാതൊരു കുഴപ്പമില്ല. പക്ഷെ കരയെ കയറ്റിയപ്പോൾ അതിന്റെ 6 വാരിയെല്ല് പൊട്ടിപ്പോയി. കരയെ കയറ്റി 3 മണിക്ക് കഴിഞ്ഞപ്പോൾ അത് മരണപ്പെട്ടു. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടെന്ന് പറഞ്ഞ സ്ഥലത്ത് രാത്രി വെളുക്കുന്നത് വരെ, രാവിലെ 10 മണി വരെ, രാത്രി വൈകിട്ട് ഏകദേശം 8-9 മണിക്ക് കിണറ്റിൽ വീണ ഒരു കരടി രാവിലെ 10 മണിയായപ്പോൾ കിണറ്റിൽ മരണപ്പെട്ടു, മൃഗീയമായി കൊല ചെയ്യപ്പെട്ടു. അത് കഴിഞ്ഞതാ ഈ കഴിഞ്ഞ കുറച്ച് ദിവസം, ഒരു 10 ദിവസമേ ആയിട്ടുള്ളൂ. 10 ദിവസം കഴിഞ്ഞപ്പോൾ നമ്മുടെ thnner komban എന്ന് പറയുന്ന ഒരു നിരപരാധിയായ ആനയെ അതിമൃഗീയമായി പാമ്പ് ആ ആനയുടെ ശാരീരിക ക്ഷമത പരീക്ഷിക്കാതെ അതിനെ ഓട്ടിച്ചിട്ട് വെടിവെച്ച് കൊന്നു. ഇവരുടെയൊക്കെ ലക്ഷ്യം സത്യം പറഞ്ഞാൽ വന്യജീവി സംരക്ഷണമെന്നല്ല, വന്യജീവി കൊലപാതകമെന്നാണ്. പറയാതിരിക്കാൻ കഴിയും. ഇന്ന് വേദന തോന്നുന്നറിയോ, ഇന്ന് നമ്മളിവിടെ നിൽക്കുമ്പോ മലപ്പുറത്ത് 2 വയസ്സുള്ള ഒരു കുട്ടി പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടു. ഒരു കുട്ടി പാമ്പ് കടിയേറ്റ് മരണപ്പെട്ടാൽ നമ്മൾ അധികാരികൾ കൊടുക്കുന്നത് 1 ലക്ഷം രൂപയാണ് കൊച്ചു കുട്ടി മരണപ്പെട്ടു. അതിനെയൊക്കെ ആവശ്യമുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാതെ അനാവശ്യമായ കാര്യങ്ങൾക്കാണ് ഇവിടെ കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത്. ഈ നിരുപദ്രവകാരിയെ thnner komban ഉൾപ്പെടെ. അതുപോലെ അത് മാത്രമല്ല, എനിക്ക് ചിരി വരുന്ന മറ്റൊരു കാര്യമുണ്ട്. നമ്മൾ നമ്മുടെ നാട്ടിൽ മൃഗീയമായ ആനയൊക്കെ കൊല്ലുമ്പോൾ തമിഴ്നാട്ടിൽ നമ്മളെ സ്വത്തായി നമ്മൾ കരുതിയത് നല്ല ലക്ഷണമൊത്ത അരിക്കൊമ്പനെ നമ്മൾ അതിമൃഗീയമായി പിടികൂടി അത് ഒരാളിനെയും കൊന്നായിട്ട് നമുക്ക് റിപ്പോർട്ട്. നിങ്ങൾ മാധ്യമ സുഹൃത്തുക്കളൊന്ന് പരിശോധിക്കുക, എവിടെയെങ്കിലും ആ നമ്മളെ അരിക്കൊമ്പൻ ആരെയെങ്കിലും കൊന്നിട്ടുണ്ട്. അതിനാണ് നമ്മൾ അതിന്റെ തെളിവാണ് നമ്മുടെ തേനി ഭാഗത്തൂടെ അവൻ റോഡിൽ കൂടെ ഓടിപ്പോകുമ്പോൾ ഒരു അമ്മ കടത്തിണയിലിരിക്കും. അമ്മ ഇങ്ങനെ നോക്കിയിട്ട്, അമ്മ തൊഴുതുകൊണ്ടിരുന്നപ്പോ ഇങ്ങനെ നോക്കിയിട്ട് അവൻ തിരിച്ചു പോകുന്നു. ആ ആനയാണ് ഇവിടെ ചിത്രീകരിച്ചത്. 16 പേരെ കൊന്നത്. 16 പേരെ ആരാണ് കൊന്നത്? ഇവിടെ മൃഗങ്ങളെ അതിമൃഗീയമായി കൊന്ന് ഒടുക്കിയുള്ളൂ. പരിഹാരം കാണേണ്ട വെച്ചാൽ വനത്തിനകത്ത് ആന എങ്ങനെ വേദന കൂടെ പുറത്തേക്ക് വരുന്നു? അവിടെ ഈ ഇലക്ട്രിക് വേലി എന്ന് പറഞ്ഞ തട്ടിപ്പ് നടത്താതെ, ഇലക്ട്രിക് വേലി എന്ന് പറഞ്ഞാൽ ഏറ്റവും വലിയ തട്ടിപ്പാണ്, അത് നടത്താതെ അതിനെ അനാവശ്യമായ